Hi all, welcome to Cric Arena. I P എല്ലിലെ ഉദ്ഘാടന മത്സരത്തിൽ ഗംഭീര വിജയം സ്വന്തമാക്കാൻ ആർ സി ബിക്ക് കഴിഞ്ഞിരുന്നു. നിലവിലെ ജേതാക്കളായ KKR ഇനെ ഏഴ് വിക്കറ്റിനാണ് RCB പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മുഴുവൻ ഡിപ്പാർട്ട്മെന്റും മികച്ച പ്രകടനം ആർ സി ബിക്ക് വേണ്ടി നടത്തുകയായിരുന്നു. കൃണാൽ പാണ്ഡ്യ, അതുപോലെ തന്നെ Virat Kohli, ഫിൽ Salt എന്നിവരാണ് ആർ സി ബിയുടെ നിരയിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ഈ ഒരു വിജയത്തിന് ചുക്കാൻ പിടിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു വിജയത്തിലൂടെ ഒരുപാട് റെക്കോർഡുകൾ തിരുത്തി എഴുതാൻ ആർ സി ബിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വിരാട് കോഹ്ലിക്കും ഒരുപാട് റെക്കോർഡുകൾ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ആർ സി ബിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ വിക്കറ്റ് നഷ്ടപ്പെടാതെ RCB പവർ പ്ലേയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് അത് ഇന്നലത്തെ മത്സരത്തിലായിരുന്നു. ഒരു വിക്കറ്റ് പോലും നേടാതെ എൺപത് റൺസാണ് RCB പവർ പ്ലേയിൽ സ്വന്തമാക്കിയത്. ഇതിനു മുൻപ് ഇങ്ങനെയൊന്ന് ആർ സി ബിയുടെ നിരയിൽ സംഭവിച്ചിട്ടില്ല. ഇനി രണ്ടാമത്തെ കാര്യം, പവർ പ്ലേയിൽ RCB ഏറ്റവും കൂടുതൽ റൺസ് നേടിയ രണ്ടാമത്തെ മത്സരമായിരുന്നു ഇന്നലെ സംഭവിച്ചിരുന്നത്. കഴിഞ്ഞ തവണ ഗുജറാത്തിനെതിരെ തൊണ്ണൂറ്റി രണ്ട് റൺസ് RCB നേടിയിരുന്നു. അത് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു കണക്കിന് മുന്നിലുള്ളത്. എൺപത് റൺസാണ് ഇന്നലെ പവർ പ്ലേയിൽ RCB സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി മൂന്നാമത്തേത്, ഉദ്ഘാടന മത്സരത്തിൽ RCB വിജയിക്കുന്നത് ഇത് രണ്ടാം തവണയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുംബൈയെ ഇതിനു മുൻപ് അവർ പരാജയപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഈ ഒരു വിജയം ഇപ്പോൾ അവർ കരസ്ഥമാക്കി. ഇനി വിരാട് കോഹ്ലിയുടെ ചില കണക്കുകളിലേക്ക് വരുമ്പോൾ നാല് വ്യത്യസ്ത ടീമുകൾക്കെതിരെ ആയിരം റൺസുകൾ പൂർത്തിയാക്കുന്ന താരം എന്ന റെക്കോർഡ് Virat Kohli സ്വന്തമാക്കിയിട്ടുണ്ട്. ഡൽഹി, സി എസ് കെ, പഞ്ചാബ് എന്നിവർക്ക് പുറമെ കൊൽക്കത്തക്കെതിരെ കൂടി ഇപ്പോൾ കോഹ്ലി I P എല്ലിൽ ആയിരം റൺസുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി I P എല്ലിൽ ഏറ്റവും കൂടുതൽ ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ നേടിയ രണ്ടാമത്തെ താരമായി മാറാൻ ഇപ്പോൾ കോഹ്ലിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അറുപത്തിനാല് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ സ്വന്തമാക്കാൻ കോഹ്ലിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് ഡേവിഡ് വാർണറാണ്. അദ്ദേഹത്തെ മറികടക്കുക എന്ന ഒരു ലക്ഷ്യമാണ് കോഹ്ലിക്ക് ഇപ്പോൾ ഉള്ളത്. ഇനി മറ്റൊരു record, all time T twenty ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസുകൾ നേടിയ അഞ്ചാമത്തെ താരമായി മാറാൻ വിരാട് കോഹ്ലിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് റൺസുകളാണ് കോഹ്ലി ആകെ ടി ട്വന്റി ക്രിക്കറ്റിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇങ്ങനെ മികച്ച രൂപത്തിലുള്ള കണക്കുകളാണ് ആർ സി ബിയും കോഹ്ലിയും സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ തന്നെ കോഹ്ലി മികവിലേക്ക് ഉയർന്നത് ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ്. എല്ലാവരും മികച്ച പ്രകടനം നടത്തി എന്നുള്ളത് തന്നെയാണ് ആർ സി ബിക്ക് ഏറെ കോൺഫിഡൻസ് പകരുന്ന കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു മേ വീണ്ടും കാണാം.